ഈനു.
പറ മരയണ്ണ.
മരയണ്ണാനാ?
അപ്പൊ മരയണ്ണനല്ല, മരപ്പട്ടിയെ ഷോർട്ടാക്കിയിട്ട് മര പ്ലസ് അണ്ണൻ, സ്നേഹത്തോടെ.
ഓ, സ്നേഹത്തോടെ അണ്ണൻ. എന്തായാലും ഞാൻ പറയാൻ പോണത് ഈനു ശ്രദ്ധിച്ച് ക്ഷമയോടെ കേൾക്കണം.
എന്തിനണ്ണ?
മറ്റേ പഴഞ്ചൊല്ലിന്റെ പേരിലാണ് ഞാൻ ഈ റിലേഷൻഷിപ്പ് തുടങ്ങിയതും അത് ഇത്രയും നാൾ തള്ളിക്കൊണ്ട് പോയതും.
അണ്ണാ, ഇപ്പൊ എന്തിനാ അങ്ങനെ ഒരു ടാക്ക്?
അല്ല, അത് this is not working.
But why?
നമ്മൾ രണ്ടുപേരും രണ്ട് സ്പീഷീസ് അല്ലേ? നമ്മൾ രണ്ട് ടൈപ്പ് ജീവികളല്ലേ? അപ്പൊ അത് പ്രാക്ടിക്കൽ അല്ലല്ലേ?
അണ്ണാ, സ്പീഷീസ് ഏതായാലും പരിപാടി നടന്നാ പോരെ അണ്ണാ. അണ്ണാ, നമ്മളെ സ്നേഹം സത്യമാണെങ്കിൽ ഒരു സുവോളജി പാഠപുസ്തകത്തിന് നമ്മൾ തോപ്പിക്കാൻ പറ്റൂല അണ്ണാ.
സുവോളജി പാഠപുസ്തകം മാത്രമല്ല നമ്മളെ പ്രശ്നം, സാമൂഹ്യശാസ്ത്രവും നമുക്കെതിരില്ലേ? എന്ന് വെച്ചാൽ നീ ആലോചിച്ച് നോക്ക്, എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഒരു പേര് കേട്ട മരപ്പട്ടി കുടുംബമാണ്.
അതെന്തായാലും പിന്നെ എൻ്റെ കുടുംബം എന്തൊരു പേരില്ലാത്ത കുടുംബം.
അല്ല അല്ല, അതല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇപ്പൊ ഈ ഒരു മനുഷ്യനും ഒരു മരം കൊത്തിയും തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് നടക്കുമോ? നീ ആലോചിച്ച് നോക്കിയാണ്. ഇല്ല, അത് പ്രാക്ടിക്കൽ അല്ല. അതന്നെക്കാണ് നമ്മളെ കാര്യം. നമ്മൾ രണ്ട് ടൈപ്പിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് മരത്തിൽ ജീവിക്കാനാണ് ഇഷ്ടം, നിനക്ക് മാളത്തിൽ ജീവിക്കാനാണ് ഇഷ്ടം. നമ്മൾ തമ്മിൽ അതിൻ്റെ പേരിൽ പിന്നെ വഴക്കായി നമ്മൾ കയ്യാലപ്പുറത്ത് ജീവിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് ഉറപ്പുള്ളത്.
ഓരോ മുടന്ത ന്യായങ്ങളല്ലേ. അല്ല, എനിക്കിത് വേണം. പണ്ടേ നല്ലൊരു സുന്ദരൻ ജർമ്മൻ ഷിപ്പേഡ് എന്നെ പ്രപ്പോസ് ചെയ്തായിരുന്നു.
ഷിപ്പിയാണല്ലേ, ഷിപ്പേർ.
ആ ഷെപ്പേർഡ് എന്നെ പ്രപ്പോസ് ചെയ്തായിരുന്നു. എന്നിട്ട് അത് കളഞ്ഞിട്ടാണ് ഇന്ന് നിന്നെ പോലത്തെ ഒരു മരപ്പട്ടിയുടെ പിറകെ ഞാൻ വന്നത്.
ജർമ്മൻ ഷെപ്പേർഡ് ഞാനുമായിട്ട് അത്ര വലിയ അന്തരം ഇല്ല.
നല്ല ചേലായിട്ടുണ്ട്. എടാ പോടാ, തട്ടും പുറത്ത് ഒളിച്ച് താമസിക്കുന്നവനെ. തട്ടും പുറത്ത് അച്ചുതാ.
തട്ടും പുറത്ത് അച്ചു തന്നെ.
എനിക്ക് വേറെ നല്ല സാധനത്തിനെ കിട്ടൂലേ വേറെ സ്പീഷീസുകൾ?
വേറെ സ്പീഷീസാ?
ഓ, എല്ലാം ഉണ്ട് എൻ്റെ.
അല്ല, നമ്മൾ.